السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله العظيم. ആദരണീയരായ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് മൗലിദിന്റെ മജ്ലിസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെ, മഹാനായ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1495-ാം ജന്മദിനം ലോകമെമ്പാടും ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹീത വേളയിൽ പ്രതിസന്ധികൾ നമ്മുടെ പല കവാടങ്ങളും അടച്ചു കളഞ്ഞു എങ്കിലും വേറെ ചില കവാടങ്ങൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്നും ഇന്നലെയുമൊക്കെ എന്ന് വേണ്ട, റബീഉൽ അവ്വൽ പിറന്നതു മുതൽ എല്ലാവരും മുത്തുനബിയുടെ മദ്ഹുകളുമായി ശുഗലാകുന്ന രംഗമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നാം ആഘോഷിക്കണം. കാരണം റസൂലുള്ളാഹി തങ്ങൾ ആരാ? തങ്ങളെ ഇന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ആ ചർച്ചകളൊന്നും എവിടെയും എത്തുന്നില്ല. നമുക്കറിയാം, റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലും ക്യാമ്പയിൻ സംഘടിപ്പിക്കുമ്പോൾ ആ ക്യാമ്പയിന്റെ ഭാഗമായി മുസ്ലിമീങ്ങളും അമുസ്ലിങ്ങളും രാഷ്ട്രീയക്കാരും മതപ്രവർത്തകരും സാഹിത്യകാരന്മാരും സാമൂഹ്യ പ്രവർത്തകരും മുഴുവൻ ജനങ്ങളും തിരുനബിയുടെ അപദാനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് പ്രസംഗിക്കുന്നു, സംസാരിക്കുന്നു. ഒരുപക്ഷെ അവർ പറയുന്നത് മുത്തുനബി സാമൂഹ്യ സമുദ്ധാരകനാണ്, അല്ലെങ്കിൽ മികച്ച കുടുംബനായകനാണ്, അല്ലെങ്കിൽ വലിയ സാന്ത്വന പ്രവർത്തകനാണ്. ഇങ്ങനെ തുടങ്ങി റസൂലുള്ളാഹി തങ്ങളുടെ കുറെ അധ്യാപനങ്ങളെ അവർ ചർച്ച ചെയ്യുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചർച്ച ചെയ്യുമ്പോൾ തന്നെ മഹാനായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖ് ആണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. അഥവാ മുഴുവൻ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ഉത്തമരാണ് റസൂലുള്ളാഹി എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. എന്നാൽ അവിടെയൊന്നുമല്ല റസൂലുള്ളാഹി തങ്ങളുടെ സ്ഥാനം കിടക്കുന്നത്. തങ്ങളെക്കുറിച്ച് 1% പോലും പറഞ്ഞെത്തിക്കാൻ ഈ ലോകത്തെ മുഴുവൻ കോടി ജനങ്ങൾക്കും സാധിക്കുന്നില്ല. റസൂലുള്ളാഹി തങ്ങളെ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് മനസ്സിലാകാത്ത കുറെ ലോകങ്ങൾ തിരിയണം. അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരൊറ്റ ആയത്ത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, നബിയെ അഖില ലോകത്തിനും റഹ്മത്തായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ലെന്ന് അള്ളാഹു പറയുന്നു. എന്താണ് ആ ഒരു വാചകത്തിന്റെ, ആ ഒരു ആയത്തിന്റെ വ്യാപ്തി എത്രയാണ്? ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മൾ? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് അല്ലാഹു തആല പറഞ്ഞു. ആ റബ്ബുൽ ആലമീൻ എന്ന് അള്ളാഹുവിനെ വിശേഷിപ്പിച്ചപ്പോൾ അതേ ആലമീൻ എന്ന പദം തന്നെയാണ് റസൂലുള്ളാഹി തങ്ങളെ പറഞ്ഞപ്പോൾ റഹ്മത്തല്ലിൽ ആലമീൻ എന്ന് പറഞ്ഞത്. ആലം എന്ന് പറഞ്ഞാൽ തന്നെ മാസിവൽ ബാരി, അള്ളാഹു അല്ലാത്തത് മുഴുവൻ പെട്ടു. എന്നിട്ടും അതിനെ ബഹുവചനമാക്കി അത് ആലമീൻ എന്നൊരു പ്രയോഗം അള്ളാഹു തആല കൊണ്ടുവരുമ്പോൾ ആ പ്രയോഗത്തിന്റെ അർത്ഥവ്യാപ്തിയെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. ഓരോ ആലമിനെയും എടുത്തു നോക്കിയാൽ, ജന്തുലോകത്തെ നോക്കിയാൽ, സസ്യലോകത്തെ നോക്കിയാൽ, ഏതേത് ലോകത്തെ നമ്മൾ സങ്കല്പിച്ചാലും നമ്മൾ കണ്ടാലും അതിന് മുഴുവനും തിരുനബി റഹ്മത്താണ്. അത് വിശദീകരിച്ചാൽ തീരില്ല, എവിടെയും എത്തില്ല. ഇനി ആ റഹ്മത്ത് എങ്ങനെ ഇപ്പോഴുള്ള യുഗത്തിൽ തന്നെ എങ്ങനെയാണ് മുത്തുനബി റഹ്മത്താകുന്നത് എന്ന് വിശദീകരിച്ചാൽ തീരില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഇതിനു മുമ്പോ റസൂലുള്ളാഹി തങ്ങൾ റഹ്മത്താകുന്നത് പല ഘട്ടങ്ങളിലാണ്. റസൂലുള്ളാഹി തങ്ങൾ നേരത്തെ ജനിക്കുന്നതിന് മുമ്പേ ലോകത്തിന് റഹ്മത്താണ്. തങ്ങൾ ജനിച്ചതിന് ശേഷം വഫാത്ത് വരെ 63 വയസ്സ് ജീവിച്ചത് ആ ജീവിതമുടനീളം റഹ്മത്താണ്. റസൂലുള്ളാഹി തങ്ങൾ വഫാത്തായി പോയതിന് ശേഷം 1400 വർഷം കഴിഞ്ഞു. ഈ 1400 വർഷവും ഇപ്പോഴും ഈ സെക്കൻഡിലും ഇനി അങ്ങോട്ട് ലോകാവസാനം വരെയും റസൂലുള്ളാഹി തങ്ങൾ റഹ്മത്താണ്. ഇനി അങ്ങോട്ട് നാളെ ഈ ലോകം അങ്ങ് അവസാനിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചെല്ലുന്ന മറ്റൊരു ലോകമുണ്ട്, മഹ്ശറ ലോകം. ആ ലോകത്തും അള്ളാഹുവിന്റെ റസൂൽ റഹ്മത്താണ്. ഓരോ ഉദാഹരണം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് പരിസമാപ്തി കുറിക്കുകയാണ്. മൗലിദിന്റെ മജ്‌ലിസിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. സഹോദരങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ മനുഷ്യരാശിക്കെന്നല്ല ലോകത്തിന് മുഴുവൻ കാരുണ്യമാണ്. ഒന്ന്, ഈ ലോകത്തെ സൃഷ്ടിക്കപ്പെടാൻ തന്നെ കാരണം മുത്തുനബിയാണ്.
അതിൻ്റെയൊക്കെ പുറമെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആദം നബി അലൈഹിസ്സലാമിന്റെ പക്കൽ നിന്ന് ഒരു തെറ്റെന്ന് പറഞ്ഞുകൂടാ, കാരണം സ്വർഗത്തിലാണ്, തക്ലീഫില്ലാത്ത ലോകമാണ്. എന്നിരുന്നാലും അല്ലാഹു തആല പറഞ്ഞതിനൊരു അനുസരണക്കേട്, കൊച്ചുകുട്ടികളുടെ ഭാഗത്ത് നിന്നൊരു അനുസരണക്കേട് കാണുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി തെറ്റെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താറില്ല. എന്നാൽ അതൊരു അനുസരണക്കേടിന്റെ രൂപമാണ്. അതുപോലെ ആദം നബി അലൈഹിസ്സലാമിന്റെ പക്കൽ നിന്ന് സംഭവിച്ചു ഒരു പഴം പറിക്കലുമായി ബന്ധപ്പെട്ടു. അങ്ങനെ മഹാനായ ആദം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് തൗബ ചെയ്യാൻ വേണ്ടി പ്രയോഗിച്ച ഒരു വാചകമാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഹഖി മുഹമ്മദിൻ, മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കുകയാണ്. മൻഖൂസ് മൗലിദിന്റെ തുടക്കത്തിൽ അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദം എന്ന് നാം ചൊല്ലിപ്പഠിച്ചതാണ്. ആ തവസ്സുലാക്കൽ റസൂലുള്ളാഹി തങ്ങൾ നടത്തുക, ആദം നബി നടത്തുകയാണ്. അള്ളാഹു ചോദിച്ചല്ലോ, ആദമെ എങ്ങനെയാണ് മുഹമ്മദ് നബിയെ അറിയുന്നത്? എത്രയോ വർഷങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന, സഹസ്രാബ്ദങ്ങൾക്ക് ശേഷം വരാനിരിക്കുന്ന മുഹമ്മദ് നബിയെ എങ്ങനെ അറിഞ്ഞു? ആ ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, അള്ളാഹുവേ, എന്നെ നീ സൃഷ്ടിച്ച ഉടനെ ഞാൻ അങ്ങ് നോക്കി, അർശിന്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ നിന്റെ പേരിന്റെ കൂടെ എഴുതി വച്ചിരിക്കുന്നു മുഹമ്മദ് എന്ന പേര്. എനിക്ക് മനസ്സിലായി നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് മുഹമ്മദ്. ആ മുഹമ്മദ് എന്ന വ്യക്തിയെ അഥവാ മുത്തുനബിയെ തവസ്സുലാക്കി എന്നോട് ചോദിച്ചാൽ നീ തൃപ്തിപ്പെടുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ചോദിച്ചതാ. കണ്ടോ, റസൂലുള്ളാഹി തങ്ങൾ ജനിക്കുന്നതിന്റെ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പേ മുത്തുനബി കാരുണ്യമാണ്. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലോ കാരുണ്യത്തിന്റെ ആയിരക്കണക്കിന് കഥകളല്ലേ നമുക്ക് പറയാനുള്ളത്. വഅതാക്കൽ ഔദു യബ്കി വതവല്ലൽ ബൈന യദൈക വസ്തജാരക യാ ഹബീബി ഇൻദകൽ ലബ്ഹുൻ നഫൂറു. അശ്റഖയിലെ വരിയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ അരികിൽ ഒട്ടകം വന്നുകൊണ്ട് സങ്കടം പറയുന്നു, മാൻപേട വന്നുകൊണ്ട് സങ്കടം പറയുന്നു. മുഴുവൻ മനുഷ്യർക്കും മനുഷ്യേതര ജീവികൾക്കും ജന്തുക്കൾക്കും മറ്റുള്ള സസ്യങ്ങൾക്കും എല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യമായിരുന്നു. ഇനി നിങ്ങൾ നോക്കൂ, ഇപ്പൊ റസൂലുള്ളാഹി തങ്ങളുള്ളത് ഖബറിലാണ്. ആ പച്ചക്കുബ്ബയുടെ ചുവട്ടിലെ ഹുജ്റത്തു ശരീഫയിൽ തങ്ങൾ കിടക്കുമ്പോ ആ തങ്ങൾ മാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ആലമീങ്ങൾക്ക് റഹ്മത്തായി തങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എത്രയാണ് അനുഭവങ്ങൾ! ഇപ്പോഴും നമുക്ക് റസൂലുള്ളാഹി തങ്ങൾ കാരുണ്യമല്ലേ? അത് വിശദീകരിച്ചാൽ എവിടെങ്കിലും എത്തുമോ? നിങ്ങൾ നോക്കൂ, അദൃശ്യമായ സഹായങ്ങൾ റസൂലുള്ളാഹി തങ്ങളിൽ നിന്ന് ലഭിക്കും. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഉപരോധിക്കപ്പെട്ടു. മഹാനവറുകളെ പുറത്തേക്ക് പോകാൻ കഴിയാത്ത വിധത്തിൽ വീട്ടു തടങ്കലിലാക്കപ്പെട്ടു. അങ്ങനെ വീട്ടു തടങ്കലിലായി മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കഴിയുന്ന സന്ദർഭത്തിൽ ഭക്ഷണം ലഭിക്കുന്നില്ല, വെള്ളം ലഭിക്കുന്നില്ല. അങ്ങനെ അതാ മഹാനവറുകൾക്ക് അദൃശ്യമായ മാർഗത്തിലൂടെ റസൂലുള്ളാഹി തങ്ങൾ വെള്ളം എത്തിച്ചു കൊടുക്കുന്നു. വെള്ളം എത്തിച്ചു കൊടുത്തുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉസ്മാൻ, താങ്കളെ കൊല്ലാൻ വേണ്ടി നാളെ ഈ റൂമിലേക്ക് ആളുകൾ കടന്നു വരും. നിങ്ങൾ അവരുമായി യുദ്ധം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാം. അതല്ല, നിങ്ങൾ തോറ്റുകൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ നോമ്പ് തുറ എന്റെ അരികിലാണ്, ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഉസ്മാൻ തങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ട. ഉസ്മാൻ തങ്ങൾ പിറ്റേ ദിവസം ഈ കലാപകാരികളാൽ കൊല്ലപ്പെടുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ ആ കാരുണ്യം ആലമുൽ ബർസഖിലായിരിക്കെ, അഥവാ തങ്ങൾ ഖബറിൽ കിടക്കെ തന്നെ ലോകത്തിന് കാരുണ്യമാണ്. ഇനി അങ്ങോട്ട് ചെന്നാലോ ഈ ലോകം മുഴുവനും നശിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മൗലിദിന്റെ ഗുണപാഠമായി നാം മനസ്സിലാക്കേണ്ടത്, നാം ആരെയാണ് സ്നേഹിക്കേണ്ടത്? മുത്തുനബിയെ. മുത്തുനബിയെ അല്ലാത്ത ആരെ സ്നേഹിച്ചിട്ടെന്താ? മുത്തുനബിക്ക് പൊരുത്തപ്പെട്ടവരെ നമുക്ക് സ്നേഹിക്കാം, അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കാം, സഹാബത്തിനെ സ്നേഹിക്കാം. അല്ലാതെ അതിനപ്പുറം സ്പോർട്സ് താരങ്ങളെ സ്നേഹിച്ചതുകൊണ്ട്, സിനിമാ നടന്മാരെ സ്നേഹിച്ചതുകൊണ്ട് നമുക്ക് ദുനിയാവിൽ ഏതായാലും 10 രൂപയുടെ ഉപകാരം അവർ തരുന്നില്ല, തീർച്ചയാണത്. എല്ലാവർക്കും വ്യക്തമാണല്ലോ. ഏതെങ്കിലും രാജ്യത്തുള്ള ഏതെങ്കിലും സ്പോർട്സ് താരങ്ങൾക്ക് വേണ്ടി നാം ഇവിടെ ജയ് വിളിച്ചിട്ട് നമുക്കെന്ത് കിട്ടാനാണ്? ദുനിയാവിലൊരു കാര്യവും നമുക്ക് ലഭിക്കുന്നില്ല. എന്നാൽ ഈ ലോകം മുഴുവനും അങ്ങ് കെട്ടടങ്ങാൻ പോവുകയാണ്. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഈ ലോകം അസ്തമിക്കും. വേണ്ട, ഓരോരുത്തരും മരിച്ചു തീരും, ഇതുറപ്പാണല്ലോ. ഈ മരിക്കുന്ന സന്ദർഭത്തിൽ നമുക്കൊരു സഹായം ചെയ്യാൻ നമ്മുടെ മുത്തുനബിയെ ഉണ്ടാവുകയുള്ളൂ. മരിച്ചതിന് ശേഷം ഖബറിലേക്ക് അങ്ങ് ചെല്ലുമ്പോ മുൻകർ നക്കീറിന്റെ ഭയാനകമായ ആ ചോദ്യം ചെയ്യലിന്റെ രംഗങ്ങളിൽ നമ്മെ കൈപ്പിടിക്കാൻ മുത്തുനബിക്കേ വരാൻ കഴിയുകയുള്ളൂ. നാം ഇവിടെ സിന്ദാബാദ് വിളിച്ച ഒരു നേതാവിനും വരാൻ കഴിയണമെന്നില്ല, കഴിയില്ല. മുത്തുനബിക്കാണ് അവിടെ സഹായത്തിന് വരാൻ സാധിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകം മുഴുവനും അങ്ങ് അസ്തമിച്ചു പോയാൽ അവസാനമായിട്ട് അതാ മലായിക്കത്തും എല്ലാവരും അങ്ങ് മരിച്ചു കഴിഞ്ഞാൽ അവസാനം പുനർജീവിപ്പിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടത്തിൽ ആദ്യമായി പുനർജനിക്കപ്പെടുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റസൂലുള്ളാഹി തങ്ങൾ തന്നെ പറഞ്ഞതാ, ഞാനാണ് ആദ്യമായി, എനിക്ക് വേണ്ടിയാണ് ആദ്യമായി ഭൂമി പിളരുക. റസൂലുള്ളാഹി തങ്ങളുടെ ഖബറിങ്കലേക്ക് വരികയാണ് മഹാനായ ജിബ്രീൽ, മഹാനായ ഇസ്രാഫീൽ, മഹാനായ അസ്റായിൽ, മീകായിൽ അലൈഹിമുസ്സലാത്തു വസ്സലാം. ഈ നാല് മലായികത്ത് പ്രമുഖരായ മലക്കുകൾ റസൂലുള്ളാഹിന്റെ റൗള ശരീഫിലേക്ക് വരുന്നു. പച്ചക്കുബ്ബ കാണില്ല, മക്കയിലും മദീനയിലുമുള്ള ബിൽഡിങ്ങുകളൊന്നും കാണില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞല്ലോ, നാം ഭൂമിയെയും ആകാശത്തെയും മറിച്ചു കളയും, ഭൂമിയെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല, എല്ലാം നിലം പരിശായിട്ടുണ്ടാകും. ആ അവസ്ഥയിൽ റസൂലുള്ളാഹി തങ്ങളുടെ ഖബർ ശരീഫിൽ നിന്നൊരു സ്തൂപം ഈ മലക്കുകൾക്ക് കാണിക്കപ്പെടുന്നു. ആ ഭാഗത്തേക്ക് വന്നുകൊണ്ട് അതാ ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൽ വന്നുകൊണ്ട് ഈ മലായിക്കത്ത് സലാം പറയുകയാണ്. സലാം പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളെ വിളിച്ചു കൊണ്ടുപോകുന്നു. ആദരവോടുകൂടി റസൂലുള്ളാഹി തങ്ങളെ സ്വീകരിച്ചു കൊണ്ടുപോകുന്നു. ബുറാഖ് എന്ന വാഹനത്തിന്റെ പുറത്തിൽ റസൂലുള്ളാഹി തങ്ങളെ ആദരവോടെ അതാ അങ്ങ് മഹ്ശറയിലേക്ക് കൊണ്ടുപോവുകയാണ്. കൂടെ റസൂലുള്ളാഹി തങ്ങൾ കൂട്ടുന്നത് വലതുഭാഗത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെയാണ്, ഇടതുഭാഗത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെയാണ്. അങ്ങനെ അങ്ങ് കൂട്ടിക്കൊണ്ടുപോയിട്ട് പിന്നീട് അങ്ങോട്ട് മഹ്ശറ ലോകത്ത് നടക്കുന്ന സംഭവങ്ങളെ കുറിച്ച് നാം ഒന്ന് ചിന്തിച്ചു നോക്കണം. നാം ചെറുപ്പത്തിൽ മദ്രസയിൽ അതിന്റെ ശാഖകൾ പഠിച്ചിട്ടുണ്ട്. ആ മഹ്ശറയിലെ ഭയാനകത, അർശിന്റെ തണല്, ഹൗലുൽ കൗസറിലെ ഒരു വെള്ളത്തിന്റെ വില എത്രയാണത് നമുക്കൊന്ന് മനസ്സിലാക്കണം. ആ ഒരു വെള്ളം കിട്ടാൻ വേണ്ടി ഒരിക്കലും കുടിക്കാൻ നമുക്ക് സാധിക്കാത്ത ആ അതുല്യമായ പാനീയമെന്ന് കുടിക്കാൻ വേണ്ടി നാം ഒന്ന് കഷ്ടപ്പെടുമ്പോ അതൊക്കെ മുത്തുനബിയിൽ നിന്ന് കിട്ടിയിട്ട് വേണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ മഹ്ശറയിൽ എത്ര വലിയ മഹാനാണെങ്കിലും സഹായിക്കാൻ കഴിയില്ല. നിങ്ങൾ നോക്കണം, ആദം നബി മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ നബിമാരും റസൂലുള്ളാഹി തങ്ങളുടെ ലിവാഉൽ ഹംദിന്റെ കീഴിൽ, ആ പതാകക്ക് കീഴിൽ അണിനിരക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഔദാര്യമാണ് അവർക്കും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മുഴുവൻ അമ്പിയാക്കൾ വരെ അങ്ങനെ നിൽക്കുന്നുവെങ്കിൽ മറ്റുള്ളവരുടെ കഥ പറയേണ്ടതില്ലല്ലോ. എന്ന് വേണ്ട, നമ്മൾ ആദരിക്കുന്ന, നാം ബഹുമാനിക്കുന്ന ഏതെങ്കിലും സ്പോർട്സ് താരങ്ങളുടെയൊക്കെ കഥ എടുക്കാനുണ്ടോ? ഒരു രോമത്തിന്റെ വില പോലും അവർക്കൊന്നും ആ മഹ്ശറ ലോകത്ത് ഇല്ല. അതുകൊണ്ട് തന്നെ ആ പരലോകത്തിന്റെ പ്രതിസന്ധിയിൽ നമ്മെ കൈപ്പിടിച്ച് നമ്മെ രക്ഷപ്പെടുത്തുന്ന, നമ്മെ സ്വർഗത്തിലേക്ക് നയിക്കുന്ന ഒരേ ഒരു നേതാവ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. 1495-ാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളിതാ മദ്ഹിലേക്ക് കടക്കുകയാണ്, മൗലിദിലേക്ക് കടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിന്റെ മുന്നോടിയായി നാം എടുക്കേണ്ട പ്രതിജ്ഞയാണ്, ഞാൻ മുത്തുനബിയെ സ്നേഹിക്കും, അവിടത്തേക്ക് സ്വലാത്ത് ചൊല്ലും. ആ മുത്തുനബിയല്ലാതെ ഒരാളും നമ്മെ രക്ഷിക്കാനില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രമേ ഇവിടെ അധികാരമുള്ളൂ. ആ അല്ലാഹു ദേഷ്യപ്പെടാത്ത ഒരാൾ അത് മുത്തുനബിയാണ്. മുത്തുനബിയാണ് നമുക്ക് പിടിക്കാൻ പറ്റിയ താണിയെന്ന് നാം മനസ്സിലാക്കി ആ റസൂലുള്ളാഹി തങ്ങളുമായി ബന്ധപ്പെട്ട് ആ തങ്ങളെ സ്നേഹിക്കാൻ നാം മുന്നോട്ട് വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മൗലിദിന്റെ മജ്ലിസിലേക്ക് നമ്മൾ കടക്കുന്നു. മൗലിദിലെ പങ്കെടുത്താലുള്ള ഗുണം മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ ഒരൊറ്റ ഉദ്ധരണി ഞാൻ വായിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ മാരൂഫ് ഖർഖി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. ആരെങ്കിലും മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്താൽ ആ മൗലിദിന്റെ മജ്ലിസിലേക്ക് വന്നുകൊണ്ട് അവിടെ അന്ന് നല്ല വസ്ത്രം ധരിച്ചു, മൗലിദിന്റെ മജ്ലിസിന് വേണ്ടി അത്തറ് പുരട്ടി, പുകയിപ്പിച്ചു, സുഗന്ധം പുകയിപ്പിച്ചു, അതുപോലെ തന്നെ ഭക്ഷണം തയ്യാറാക്കി. ഇങ്ങനെയെല്ലാം മൗലിദിനെ ഒരാൾ ബഹുമാനിച്ചാൽ അവന് നബിമാരുടെ കൂടെ നാളെ സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അതെങ്ങനെ നബിമാരുടെ കൂടെ കടക്കാൻ കഴിയുക? മൗലിദ് നടത്താൻ കഴിയുന്നത് നബിയെ സ്നേഹിച്ചവർക്ക് മാത്രം. റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ചവരെ മൗലിദ് നടത്താൻ തയ്യാറാവൂ. അപ്പൊ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിച്ചാൽ അൽ മർഉ മഅ മൻ അഹബ്ബ, അവൻ റദാ സ്നേഹിച്ചവരുടെ കൂടെയാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ മൗലിദ് നടത്തുന്നവർ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നവരാണ്. ആ സ്നേഹിക്കുന്നവർ റസൂലുള്ളാഹിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കാനുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മജ്ലിസുകളെ നമ്മൾ പ്രാധാന്യത്തോടുകൂടെ കണ്ട് നമ്മുടെ മൗലിദ് വീടുകളിലൊക്കെ മൗലിദിന്റെ വേദികൾ സംഘടിപ്പിക്കണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തി എന്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ബഹുമാനപ്പെട്ട കുഞ്ഞീദ് ഉസ്താദ്, ലുക്മാൻ ഉസ്താദിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഇവിടെ മൗലിദ് നടക്കാൻ പോവുകയാണ്. ഇൻഷാ അല്ലാഹ് അവസാനം ഉസ്താദ് അവറുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ഇതിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ദുആന്റെ മുമ്പ് ഉസ്താദ് അവറുകൾ സംസാരിക്കും. നാം മൗലിദിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ.